2025-ൽ പഠിച്ചിറങ്ങുന്നവർക്ക് അമേരിക്കയിൽ ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാർത്തകളിൽ US തൊഴിൽ കമ്പോളം വളരുകയാണെന്നും തൊഴിൽ രഹിതർ കുറവാണെന്നും പറയുന്നു. തൊഴിൽ രഹിതരുടെ എണ്ണം 4.2%. ഇത് കുറഞ്ഞ നിരക്കാണ്. പക്ഷേ ചെറുപ്പക്കാരുടെ കാര്യം വരുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. അമേരിക്ക ഇപ്പോൾ "no fire, no hire" എന്ന അവസ്ഥയിലാണ് എന്ന് പലരും പറയുന്നു. അതായത്, കമ്പനികൾ പുതിയ ആളുകളെ എടുക്കുന്നില്ല, എന്നാൽ ജോലി ചെയ്യുന്നവരെ പിരിച്ചുവിടുന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ നല്ലതായി തോന്നാം. പക്ഷേ പുതിയതായി പഠിച്ചിറങ്ങിയവർക്ക് ഇത് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കമ്പനികൾ ഇപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പല കാര്യങ്ങളിലും ഒരു ഉറപ്പില്ലായ്മയുണ്ട്. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും പലിശ നിരക്ക് കൂടിയതുമെല്ലാം ഇതിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ആളുകൾ അവർ ജോലിക്ക് എടുക്കുന്നില്ല. ഇത് കോളേജിൽ നിന്ന് പുതുതായി ഇറങ്ങിയവർക്ക് മോശം വാർത്തയാണ്. കാരണം തുടക്കക്കാർക്കുള്ള ജോലികൾ കുറവാണ്. കോവിഡ്-19 സമയത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ജോലി കിട്ടാനെന്നാണ് റിപ്പോർട്ട്. 22 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ജോലി കിട്ടാൻ കൂടുതൽ പ്രയാസമാണ്. യുഎസിലെ ശരാശരി ആളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് കൂടുതലാണ്. പുതിയതായി പഠിച്ചിറങ്ങുന്നവരുടെ തൊഴിൽ രഹിതരുടെ നിരക്ക് രാജ്യത്തെ ശരാശരിയേക്കാൾ കൂടുതലാണ്. 2023-ന്റെ പകുതി മുതൽ ഈ നിരക്ക് വളരെയധികം കൂടിയിട്ടുണ്ട്. 20 മുതൽ 24 വയസ്സ് വരെയുള്ള തൊഴിൽ രഹിതരുടെ നിരക്ക് ഇരട്ടിയോളമാണ്. 10 ചെറുപ്പക്കാരിൽ ഒരാൾക്ക് പോലും ജോലി കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതൊരു വലിയ മാറ്റമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കമ്പനികൾ ധാരാളം ആളുകളെ എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ വളരെ ശ്രദ്ധാലുക്കളാണ്. ലിങ്ക്ഡിനിൽ നിന്നുള്ള കണക്കുകൾ കാണിക്കുന്നത് യുഎസിൽ കമ്പനികൾ പൊതുവെ കുറഞ്ഞ ആളുകളെയാണ് എടുക്കുന്നത്. തുടക്കക്കാർക്കുള്ള ജോലികൾ അതിലും കുറവാണ്. ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് മാത്രമല്ല, ഇത് ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥയെയും ബാധിക്കുന്നുണ്ട്. ലിങ്ക്ഡിൻ പറയുന്നതനുസരിച്ച് ജെൻസി ഇപ്പോൾ കൂടുതൽ വിഷമത്തിലാണ്. ജോലി കിട്ടുന്നതിനെക്കുറിച്ച് അവർക്ക് ഉറപ്പില്ല. കോവിഡ്-19 തുടങ്ങിയ സമയത്തേക്കാൾ കൂടുതൽ പേടി അവർക്കിപ്പോഴുണ്ട്. അപ്പോൾ പുതുതായി പഠിച്ചിറങ്ങിയവർ എന്ത് ചെയ്യണം? ഒന്നാമതായി നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലാക്കുക. പലർക്കും ഇതേ അവസ്ഥയാണ്. ജോലി കിട്ടാൻ കുറച്ച് സമയമെടുത്തേക്കാം. കൂടുതൽ പരിചയം നേടുന്നത് നല്ലതാണ്. ഇതിനായി ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യുക, സന്നദ്ധ സേവനങ്ങളിൽ ഏർപ്പെടുക, ഫ്രീലാൻസ് ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ കഴിവുകൾ പഠിക്കാൻ സഹായിക്കുന്ന ചെറിയ കോഴ്സുകൾ എടുക്കുക. ടെക്നോളജി, ഡിസൈൻ, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരോഗ്യ സംരക്ഷണം, സൈബർ സുരക്ഷ, ക്ലീൻ എനർജി തുടങ്ങിയ വളർച്ച പ്രതീക്ഷിക്കുന്ന മേഖലകളെക്കുറിച്ച് പഠിക്കുക. US തൊഴിൽ കമ്പോളം പുറമെ കാണാൻ നല്ലതാണെങ്കിലും പുതുതായി പഠിച്ചിറങ്ങിയവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. എല്ലാവരും ഒരേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നോർക്കുക. പ്രതീക്ഷയോടെ ശ്രമിച്ചാൽ നല്ലൊരു ഭാവി ഉണ്ടാക്കാം. പുതിയ ബിരുദധാരികൾക്ക് തൊഴിൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഈ കാലത്ത് ജോലി നേടാൻ സഹായിക്കുന്ന ചില വഴികളുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് പരസ്യം ചെയ്യാത്ത ജോലികൾ കണ്ടെത്താൻ ബന്ധങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പല ആളുകളുമായി പരിചയമുണ്ടാക്കുക, പല പരിപാടികളിൽ പങ്കെടുക്കുക, കമ്പനികളെയും ജോലികളെയും കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ഓരോ അപേക്ഷയും ശ്രദ്ധയോടെ തയ്യാറാക്കുക എന്നതാണ് മറ്റൊരു കാര്യം. ഓരോ ജോലിക്കും വെവ്വേറെ റെസ്യൂമിയും കവർ ലെറ്ററും തയ്യാറാക്കുക. ജോലി പരസ്യത്തിൽ കൊടുത്ത വാക്കുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ കഴിവുകൾ എടുത്തു പറയുക. നിങ്ങൾ എങ്ങനെയാണ് കമ്പനിക്ക് ഉപകാരപ്രദമാവുക എന്ന് വ്യക്തമാക്കുക. വെറുതെ ഒരു അപേക്ഷ എല്ലാവർക്കും അയക്കാതിരിക്കുക. മറ്റൊന്ന് ഓൺലൈനിൽ ശ്രദ്ധിക്കുക എന്നതാണ്. ലിങ്ക്ഡിനിൽ ഒരു നല്ല പ്രൊഫൈൽ ഉണ്ടാക്കുക. നിങ്ങളുടെ കഴിവുകളും ജോലിയും കാണിക്കാൻ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നതും നല്ലതാണ്. ജോലിക്കാളുകളെ എടുക്കുന്നവർ ആദ്യം നിങ്ങളുടെ ഓൺലൈൻ പ്രൊഫൈൽ നോക്കൂ.
പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികൾക്ക് ആവശ്യമായ സ്കിൽസ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക. എന്നിട്ട് ഓൺലൈൻ കോഴ്സസ് വഴിയോ വർക്ക്ഷോപ്പുകളിൽ പങ്കെടുത്തോ ആ സ്കിൽസ് നേടുക. പുതിയ ടെക്നോളജീസ് പഠിക്കുന്നത്, പ്രത്യേകിച്ച് AI tools ഉപയോഗിക്കാൻ പഠിക്കുന്നത് മറ്റുള്ളവരെക്കാൾ മുൻതൂക്കം നൽകാൻ സാധ്യതയുണ്ട്. സ്ഥിരമായ ജോലി കിട്ടാൻ താമസമുണ്ടെങ്കിൽ താൽക്കാലിക ജോലികൾ, കോൺട്രാക്ട് ജോലികൾ, ഫ്രീലാൻസ് അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലികൾ എന്നിവ പരിഗണിക്കാവുന്നതാണ്. ഹൈബ്രിഡ് അല്ലെങ്കിൽ ഓൺസൈറ്റ് ജോലികൾക്കും തയ്യാറാവുക. ഇത് നിങ്ങൾക്ക് ജോലി കിട്ടാനും എക്സ്പീരിയൻസ് നേടാനും സഹായിക്കും. ഇൻ്റർവ്യൂക്ക് വേണ്ടി നന്നായി തയ്യാറെടുക്കുക. പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് പഠിക്കുക. സ്റ്റാർ മെത്തേഡ് ഉപയോഗിച്ച് ഉത്തരം പറയാൻ ശ്രമിക്കുക. കമ്പനിയെക്കുറിച്ച് നന്നായി പഠിച്ച ശേഷം ചോദ്യങ്ങൾ ചോദിക്കുക. അപേക്ഷ അയച്ചതിന് ശേഷവും ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷവും ഒരു ഫോളോ അപ്പ് ഇമെയിൽ അയക്കുക. നിങ്ങൾക്ക് ആ ജോലിയിൽ എത്ര താല്പര്യമുണ്ടെന്ന് അവരെ അറിയിക്കുക. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ സ്വഭാവം കാണിക്കുന്ന കാര്യമാണ്. വളണ്ടിയർ വർക്ക് ചെയ്യുക, ഇൻറ്റേൺഷിപ്പിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ചെറിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ജോലി പരിചയം ഉണ്ടാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് കൂടുതൽ യോജിച്ച ജോലികൾക്ക് മാത്രം അപേക്ഷിക്കുക. അല്ലാതെ എല്ലാ ജോലിക്കും അപേക്ഷ അയച്ച് സമയം കളയരുത്. ജോലി കിട്ടാൻ വൈകിയാലും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിലനിർത്തുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാൻ തയ്യാറാവുക എന്നിവ വഴി നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂട്ടാൻ സാധിക്കും.